തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ സാഗൂതം ശ്രവിക്കുന്ന എല്ലാ ബഹുമാന ശ്രോതാക്കൾക്കും അനശ്വരനായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ സ്നേഹ അഭിവാദനം. ദൈവത്തിന് വെറുപ്പായിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ബൈബിളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ധ്യാനത്തിനായി സദൃശവാക്യങ്ങൾ 11-ാം അധ്യായം 1-ാം വാക്യം വായിക്കുന്നു. കള്ളത്തുലാസ് യഹോവയ്ക്ക് വെറുപ്പ്, ഒത്ത പടിയോ അവന് പ്രസാദം. പുരാതന കാലങ്ങളിൽ വ്യാപാരികൾ ഉപയോഗിച്ചിരുന്ന അളവുകല്ലുകൾ വച്ചു വേണം ഈ വാക്യം മനസ്സിലാക്കുവാൻ. അളന്നു കൊടുക്കുന്നതിന് പല അളവിലുള്ള കല്ലുകൾ അക്കാലത്ത് ഉപയോഗിച്ചിരുന്നതായി രേഖയുണ്ട്. അളന്ന് എടുക്കുന്നതിന് കൂടുതൽ തൂക്കം രേഖപ്പെടുത്തുന്ന കള്ളത്തുലാസുകൾ അക്കാലത്ത് ഉണ്ടായിരുന്നു. മാത്രവുമല്ല, അളന്നു കൊടുക്കുന്നതിൽ തൂക്കക്കുറവ് രേഖപ്പെടുത്തുന്ന കല്ലുകളും സർവ്വസാധാരണമായിരുന്നു. ഇത് ഒരു അർബുദവ്യാധി പോലെ ഇന്നും അവനിയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. ലോകവ്യാപാരത്തിൽ സത്യസന്ധതയും സുതാര്യതയും അനുപേക്ഷണീയമാണ്. തിരിമറി നടത്തുന്നവരോട് ദൈവം കാർക്കശ്യമായി ഇടപെടുക തന്നെ ചെയ്യും. ആത്മീയ രംഗത്തും കള്ളത്തുലാസിൻ്റെ പരീക്ഷണങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. അത് ദൈവപ്രസാദം അല്ലെന്ന തിരിച്ചറിവ് വിശ്വാസ സമൂഹത്തെ ഭരിക്കണം. ഒത്ത പടിയാണ് ദൈവത്തിന് പ്രസാദം എന്ന് പറഞ്ഞാൽ ദൈവേഷ്ടത്തിന് അനുസാരമായി സ്വഭാവവും പ്രവൃത്തിയും ക്രമീകരിക്കുന്നത് ദൈവിക പ്രസാദം ഒരുവന് ലഭിക്കുന്നതിന് സഹായകരമാണ്. പ്രിയരെ, ഇന്ന് പകലിൽ ദൈവം വെറുക്കുന്നതിനെ വെറുക്കുവാൻ നമുക്ക് ആകുന്നിടത്തെ ആത്മീയ സന്തോഷം ഉണ്ടാകുകയുള്ളൂ. കർത്താവ് സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.